ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. അതിന് കൂടെ മുമ്പേ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ എന്തായിരുന്നു?
യെസ്, അറിഞ്ഞു. നമ്മുടെ ഖത്തർ ഫഹദ് ജയിലായത്.
ആ അതെ, നമ്മളെല്ലാവരും ട്രോ
ജയിലിലായോ അതോ ജയിലിൽ ആണോ ഇത് തീരുമാനം ശരിക്കും പറ.
അത് ഞാൻ പറഞ്ഞുതരാം. എല്ലാ ക്ലാരിറ്റി ഞാൻ തരാം. കുറേ ആൾക്കാർ എനിക്ക് പേഴ്സണലി പി എമ്മിൽ മെസ്സേജ് ഉണ്ടായിരുന്നു. ജാസി പറഞ്ഞ ഞാൻ വീഡിയോ ഇട്ടുണ്ടായിരുന്നു ഫഹദിന് ഇത്. അപ്പോൾ അത് സത്യമാണോ, എന്താണ് സംഭവം, ഫഹദ് ഇപ്പോൾ എവിടെയാണ്, എന്താണ് അതിന്റെ യാഥാർത്ഥ്യം, എന്താണ് എന്താണ് ഇത് കഥ ഉണ്ടാക്കിയ കഥയാണോ അതോ ഇത് സത്യം തന്നെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ പറയാം. അപ്പോൾ അത്
അല്ല, ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തും, ഒറ്റയടിക്ക് ദൈവം അത് മുറിച്ചിടുകയും ചെയ്യും. അതാണ് നമ്മളിപ്പോൾ കണ്ടത്.
അതെ സത്യം.
അങ്ങനത്തെ ഒരു സംഭവം എന്ന് വെച്ചാൽ അത്രയും അഞ്ചു ദിവസം വ്രതം എടുത്ത് നമ്മൾ വീട് വാടകയ്ക്ക് എടുത്ത് അതിനുവേണ്ടി അത്രയ്ക്ക് നമ്മൾ ചെയ്ത കാര്യത്തിന് അത് ട്രോൾ ചെയ്യുമ്പോൾ ഞാൻ അന്നൊരു കാര്യം പറഞ്ഞാണ്, അത് ഭരിക്കും എന്നൊന്നും ഞാൻ അന്ന് അത്രയ്ക്ക് സങ്കടപ്പെട്ടിട്ട് പറഞ്ഞൊരു കാര്യമാണ്.
അതെ, എഫേർട്ട് എടുത്തിട്ടായിരുന്നു.
എന്നാ അങ്ങനെ വീഡിയോ ഇട്ടുണ്ടല്ലേ?
ആ അന്ന് ഞാൻ അന്ന് പറഞ്ഞു ജാസി വന്നു, ജാസിയോട് ഞാൻ പറഞ്ഞു, ജാസി അടുത്ത വർഷം കൊറ്റംകുളങ്ങര കമ്മിറ്റി ശക്തി ഉണ്ടെങ്കിൽ അടുത്ത വർഷം ഞാൻ വിളക്കെടുക്കാൻ വരണമെങ്കിൽ ഈ പറഞ്ഞതിന് ഓനത് എന്തെങ്കിലും കിട്ടണമെന്ന് അന്ന് ഞാൻ പറഞ്ഞ വാക്കായിരുന്നു. പക്ഷേ അത് അറിയാൻ പറ്റുമ്പോൾ പോയി ഫഹദ് ജാസി ഇത്രയും കാലം ട്രോൾ ചെയ്യൽ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ഇവൻ വീഡിയോസ് ചെയ്യുന്ന അവൻ ട്രോളുന്നു, അത് കല്ലില്ല. പക്ഷേ അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അവനൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ജാസി മരിക്കുമ്പോൾ ആണ് കുളിപ്പിക്കുകയോ പെണ്ണ് കുളിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ അവൻ പറഞ്ഞു വെറും വൃത്തി. അന്ന് ഞാൻ അവനെ ശപിച്ച സത്യം. കാരണം അവൻ പറഞ്ഞൊരു വാക്കുണ്ട്, വാഷിംഗ് മെഷീൻ ഇട്ട് അലക്കിയെടുക്കുന്നു. അതൊരു മനുഷ്യനെ പറയാവുന്നതിലും വ്യക്തിഹത്യ ചെയ്യുന്നതിലും അങ്ങേ അറ്റം ഒരു മനുഷ്യന് പറയാൻ പാടില്ല.
ഹായ് ഗൈസ്, അപ്പോൾ welcome to our channel Jasi Ashi official YouTube ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് നമ്മൾ രാവും കൂടിയാണ്. കാരണം ഈ ഒരു വിഷയത്തിൽ എൻ്റെ പോലെ തന്നെ ഒരുപാട് വിഷമത്തിലൂടെ കടന്നു പോയൊരു വ്യക്തിയായിരുന്നു രാവു. അപ്പോൾ രാവുവിനും കൂടിയും, രാവു ഞങ്ങളുടെ വീട്ടിലേക്ക് ഒന്ന് ജസ്റ്റ് ഇവിടെ ഒരു അമ്പലം ഉണ്ട്, അപ്പോൾ ആ അമ്പലത്തിലേക്ക് ജസ്റ്റ് അവൻ പോകാൻ വേണ്ടി ഒരു വഴിപാടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നതാണ് കൊച്ചിയിലേക്ക്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വന്നതാണ്. അപ്പം അമ്പലം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയം, പിന്നെ ഈ ഈ ഒരു കാര്യം എല്ലാം കൂടെ പറയുമ്പോൾ ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്.
കൊറ്റംകുളങ്ങര
അതിന് കൂടെ മുമ്പേ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും നിൽക്കും. രാവു പറഞ്ഞില്ലേ എന്തായിരുന്നു?
യെസ് അറിഞ്ഞു. നമ്മുടെ ഖത്തർ ഫഹദ് ജയിലായത്.
ആ അതെ, നമ്മളെല്ലാവരും ട്രോ
ജയിലിലായോ അതോ ജയിലിൽ ആണോ ഇത് തീരുമാനം ശരിക്കും പറ.
ആ അത് ഞാൻ പറഞ്ഞുതരാം. എല്ലാ ക്ലാരിറ്റി ഞാൻ തരാം. കുറേ ആൾക്കാരെ എനിക്ക് പേഴ്സണലി പി എമ്മിൽ മെസ്സേജ് ഉണ്ടായിരുന്നു. ജാസ്തി പറഞ്ഞ ഞാനൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു ഫഹദിന് ഇത്. അപ്പോൾ അത് സത്യമാണോ, എന്താണ് സംഭവം, ഫഹദ് ഇപ്പോൾ എവിടെയാണ്, എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം, എന്താണ് എന്താണ് ഇത് കഥ ഉണ്ടാക്കിയ കഥയാണോ അതോ ഇത് സത്യം തന്നെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. രാഹുൽ തന്നെ പറയാം. അപ്പോൾ അത്
അല്ല, ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തും, ഒറ്റയടിക്ക് ദൈവം അത് മുറിച്ചിടുകയും ചെയ്യും. അതാണ് നമ്മളിപ്പം കണ്ടത്.
അതെ സത്യം. കർമ്മ എന്ന് പറഞ്ഞൊരു സംഭവത്തിന്റെ വലിയൊരു ഉദാഹരണത്തിനൊരു ഒരു ഉദാഹരണമാണ് കണ്ടത്. പേഴ്സണലി നമ്മൾ നമ്മൾ ഒരുപാട് ട്രോളിയ വ്യക്തിയാണ്, നമ്മൾ ഒരുപാട് വിഷമിപ്പിച്ച വ്യക്തിയാണ്. ഈവൻ നമ്മളെ വീട്ടുകാരെയാണെങ്കിലും നമ്മളെ നാട്ടുകാരെയാണെങ്കിലും മുമ്പിലൊക്കെ നമ്മളെ ഒരുപാട് കരിവാരി തേച്ച ഒരു വ്യക്തിയാണ് ഈ ഫഹദ് ഖത്തർ എന്ന് പറഞ്ഞൊരു വ്യക്തി. പക്ഷേ എങ്കിൽ പോലും അയാൾക്കൊരു മോശം സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ അയാളെ താഴടിക്കുമ്പോൾ നമ്മൾ ഫഹദും തമ്മിലും സെയിം സെയിം ആയി പോകും.
പക്ഷെ അതെ,
അപ്പോൾ അയാൾക്ക് അത് ഇത് കർമ്മയാണ്. നമ്മൾ ഒരുപാട് എൻ്റെ നല്ല ഇവൻ്റെ നല്ല ഒരുപാട് പേരെ പ്രാർത്ഥനയാണ്. കാരണം ഒരുപാട് അമ്മമാരെ പ്രാർത്ഥന, ഒരുപാട് ആൾക്കാരെ പേഴ്സണലി പ്രാക്കും പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് ഖത്തറിന് ഫഹദ് ഖത്തറിന് ഇങ്ങനെ ഒരു ഒരു ഇത് വന്നത്. അപ്പോൾ അതിനൊരു സത്യാവസ്ഥ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഞങ്ങൾ വേറൊരു കാര്യം പറയാം. ഇപ്പം എന്നെയും രാവുവിനെയും ഭയങ്കര പേഴ്സണലി ഭയങ്കര ഹറാസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഫഹദ് ഖത്തർ. ഒരുപാട് പേരെ ട്രോളാറുണ്ട്. ഇവൻ എന്നൊക്കെ എന്നെ അറിയാം, എന്നെ വിറ്റിട്ടാണ് അവൻ ജീവിക്കുന്നത് പോലും. അതൊരു ഭാഗത്തേക്ക് നമ്മൾ മാറ്റി നിർത്താം. അതിനപ്പുറത്തേക്ക് രാവുവിന് കുറേ കഥകൾ പറയാനുണ്ട്. കാരണം രാവുവിന് ഒരു ദുബായ് സമയത്ത് ഒരുപാട് വീഡിയോസ് ട്രോൾ ചെയ്ത വ്യക്തിയാണ്. രാവുവിന് എല്ലാവരും രാവുവിനെ കളിയാക്കി പറയുന്നൊരു പേര് പോലും അത് ചാർത്തി കൊടുത്തത് അയാളാണ്. ഇതിവൻ എന്നെയാണെങ്കിലും എന്നെ കളിയാക്കുന്ന കുറേ പേരുകൾ ചാർത്തി കൊടുത്തത് ഇയാളാണ്. കാരണം എൻ്റെ ഫ്രണ്ടായ കീക്കിമാ നക്കീമാന്നും സുധി, ആ അതെ അല്ലെ, സുധി തമ്പി എന്നുള്ള ഒരു ഫ്രണ്ട്, ഒരു കൂട്ടുകാരത്തിയെ അവളെ അവളെ ഡേഷ് തമ്പി എന്നും എന്നെ എന്താ പറയുക അങ്ങനെ ഇവനെ ഇങ്ങനെ മരം കൊത്തി അങ്ങനെ പല
സോഷ്യൽ മീഡിയയിൽ ഒരു വൃത്തിയുടെ ഇമ്പാക്ട് ഉണ്ടാക്കി തന്നെ.
മരങ്ങ
ആ കാരണം ഞാൻ എനിക്കത് പറയാൻ താല്പര്യമില്ല അങ്ങനെ.
രാവണൻ എന്താ പറയുക? രാവണനെ ചോദിക്ക്.
അപ്പോൾ ഞങ്ങൾ രാവണനെ ഞങ്ങളെ ട്രോൾ ചെയ്ത് ഈ കൊറ്റപ്പെടുത്തെ വിളക്ക് പിടുക്കാൻ പോയ സമയത്താണ് അല്ലേ രാവണ അത് വളരെ
അല്ല, ബാക്കി ട്രോളൊന്നും ഒരു പ്രശ്നമല്ല, അതൊക്കെ നമ്മൾ വിട്ട്, അതൊക്കെ നമ്മൾ ജസ്റ്റ് ഇപ്പൊ എന്ത് തെറി വിളിച്ച പോലെ അത് വിടും. പക്ഷേ അന്നത്തെ ഒരു സംഭവം എന്ന് വെച്ചാൽ അത്രയും അഞ്ച് ദിവസം വ്രതം എടുത്ത് നമ്മൾ വീട് വാടകയ്ക്ക് എടുത്ത് അതിനുവേണ്ടി അത്രയ്ക്ക് നമ്മൾ ചെയ്ത കാര്യത്തിന് അത് ട്രോൾ ചെയ്യപ്പോൾ ഞാൻ അന്നൊരു കാര്യം പറഞ്ഞാണ്, അത് ബലിക്കും എന്നൊന്നും ഞാൻ അന്ന് അത്രയ്ക്ക് സങ്കടപ്പെട്ടിട്ട് പറഞ്ഞൊരു കാര്യമാണ്.
അതെ എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
അന്ന് അങ്ങനെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ അന്ന് ഞാൻ അന്ന് പറഞ്ഞു ജാസി എന്ന്, ജാസിയോട് ഞാൻ പറഞ്ഞു, ജാസി അടുത്ത വർഷം കൊറ്റംകുളങ്ങര കമ്മിറ്റി ശക്തി ഉണ്ടെങ്കിൽ അടുത്ത വർഷം ഞാൻ വിളക്കെടുക്കാൻ വരണമെങ്കിൽ ഈ പറഞ്ഞതിന് ഓനത് എന്തെങ്കിലും കിട്ടണമെന്ന് അന്ന് ഞാൻ പറഞ്ഞ വാക്കായിരുന്നു. പക്ഷെ അത് അറം പറ്റും പോലെ പോയി. പക്ഷേ സങ്കടമുണ്ട്, കാരണം ഓനും ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓൻ്റെ ഫാമിലിയും കാര്യങ്ങളൊന്നും അറിയുന്നില്ല ഇവ ഈ ചെയ്തു കൂട്ടുന്നതെന്നും. പക്ഷേ എന്താ ഇപ്പം സംഭവിച്ചു.
അതെ, കാരണം ഇത് കർമ്മ അത് നമ്മൾ നമ്മൾ ഒരിക്കലും നമ്മൾ എന്തും പറഞ്ഞോട്ടെ. ഞാനിപ്പോൾ ഇപ്പം അടുത്തുകൊണ്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടൊരു സ്റ്റോറി ഉണ്ട്. വ്യഭിചരിച്ച ആൾക്കാരെ അല്ലെങ്കിൽ കള്ള് കുടിച്ച ആൾക്കാരെ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എന്ത് തെണ്ടിത്തരം ചെയ്താലും ഒക്കെ ദൈവം പുറത്തു തരും. പക്ഷെ ഒരാളെ പറ്റി ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ അറിയുന്ന ആൾക്കാരായിക്കോട്ടെ, നമ്മുടെ സഹോദരങ്ങളായിക്കോട്ടെ, ഈ ലോകത്തുള്ള ആരും ആയിക്കോട്ടെ, ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ അത് ഒരിക്കലും ദൈവം പുറത്തു തരില്ല എന്നുള്ളൊരു സ്റ്റോറി ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ അത് ഫഹദിനെ ഈ പോലീസ് അറസ്റ്റ് ചെയ്ത സമയത്ത് ഞാൻ ഇട്ടൊരു സ്റ്റോറിയാണ്. കാരണം അത് വലിയൊരു സത്യമുണ്ട് ആ സ്റ്റോറിക്ക്.
പിന്നെ ഒരു കാര്യം, ഫഹദ് ജാസി ഇത്രയും കാലം ട്രോൾ ചെയ്യൽ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ഇവൻ വീഡിയോസ് ചെയ്യുന്ന അവൻ ട്രോളുന്ന് അത് കല്ലുമല്ലേ. പക്ഷെ അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അവനൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ജാസി മരിക്കുമ്പോൾ ആണ് കുളിപ്പിക്കുകയോ പെണ്ണ് കുളിപ്പിക്കുകയോ എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ അവൻ പറഞ്ഞ വെറും വൃത്തി, അന്ന് ഞാൻ അവനെ ശപിച്ചു സത്യം. കാരണം അവൻ പറഞ്ഞൊരു വാക്കുണ്ട്, വാഷിംഗ് മെഷീനിട്ട് അലക്കിയെടുക്കുന്നു. അതൊരു മനുഷ്യനെ പറയാവുന്നതിലും വ്യക്തിഹത്യ ചെയ്യാവുന്നതിലും അങ്ങേ അറ്റമാണ്. ഒരു മനുഷ്യനും പറയാൻ പാടില്ല. മരിക്കുന്നത് ഇപ്പോൾ ആര് മരിക്കുന്നു, വഴി കിടന്ന് മരിക്കുന്നു, നമ്മൾ എങ്ങനെ മരിക്കുന്നു ഒന്നും അത് പടച്ചവൻ്റെ കയ്യിലിരിക്കുന്ന സംഭവമാണ്. പക്ഷെ അവ അത് പറഞ്ഞൊരു കാര്യം എനിക്ക് അത്രയ്ക്ക്, ഇപ്പോൾ ജാസിൻ്റെ ഫ്രണ്ടാണ് എന്നതിലപ്പുറം അതാരെയാണെങ്കിലും അത് പക്ഷെ അവൻ പറയാൻ പറ്റാത്തൊരു വാക്കാണ്. അത് അത് പടച്ചവൻ കേട്ട അതിന് പടച്ചവൻ കൊടുത്തൊരു മറുപടിയാണത്. കാരണം ഒരാൾ മരിക്കുമ്പോൾ മരിച്ചു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ആ ഒരാൾ ആര് കുളിപ്പിക്കുന്നില്ല. അവൻ പറഞ്ഞ വാഷിംഗ് മെഷീനിൽ ഇട്ട് അലക്കിയെടുക്കുന്നു. അതൊരു മനുഷ്യനെ പറയാവുന്നതിൽ ഏറ്റവും വലിയൊരു വാക്കാണ് അവൻ പറയുന്നത്. അത് പടച്ചവൻ കേട്ടു, അതിനുള്ള ഉത്തരവാണ് പടച്ച ഇപ്പം കൊടുത്തത്.
അത് മാത്രമല്ല, പേഴ്സണലി എൻ്റെ എന്നെ ഏറ്റവും കൂടുതൽ അവൻ ട്രോളി ഒരു വ്യക്തിയാണ് ഞാൻ. ട്രോ അവൻ്റെ ട്രോളി ഏറ്റവും വാങ്ങിച്ചൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് പേഴ്സണലി വിഷമം വന്ന കാര്യം ഒന്ന്, എൻ്റെ മഹലിയിലെ ആൾക്കാർക്ക് കയ്യില്ലേ, എന്തിനാണ് ജാസിനെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്? ആ നാട്ടുകാർക്ക് നാട്ടുകാർക്ക് അവനെ ഒന്ന് അവൻ്റെ തല അടിച്ച് പൊട്ടിച്ചൂടെ?
നാട്ടുകാർക്ക്
ഞാനൊക്കെ എൻ്റെ നാട്ടിലൊക്കെ ആണെങ്കിൽ അവനെ ഞാൻ പിടിച്ച് ചുമരുമ്പ അടിച്ചിട്ട് തല പൊട്ടിച്ചേനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ചങ്ക് പൊട്ടി. അതേപോലെ എൻ്റെ ഉപ്പാൻ്റെ കാര്യം പറഞ്ഞ് ട്രോളി, എൻ്റെ ഉമ്മാനെ വളരെ മോശമായിട്ട് ട്രോളി. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് എൻ്റെ അമ്മ ഇതേപോലെ ഒരു ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു, ജാസി എന്ത് നീ ആ ഫഹദ് തമ്മിൽ എന്താ പ്രശ്നം, എന്താണ് ആ ഫഹദ് എന്നെ കുറിച്ച് പറയുന്നത്? കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വേദന ഉണ്ട് നിൻ്റെ.
നിസ്കാരപ്പായിന്ന്
ആ എൻ്റെ ഉമ്മ അന്ന് ഞാൻ വീഡിയോ കോൾ ചെയ്തപ്പോൾ എൻ്റെ ഉമ്മ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിസ്കരിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ പറയണത്, അപ്പോൾ ഉമ്മാക്ക് ഇത് കുറേ ആൾക്കാർ ഇങ്ങനെ അയച്ചു കൊടുക്കുമല്ലോ. അപ്പോൾ ഉമ്മ അത് കേട്ടാണ് എന്നോട് സങ്കടം പറയുന്നത്. അപ്പോൾ ഞാൻ ആ അന്ന് ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ നിങ്ങൾ പഠിച്ചു എന്തിനാണ് ഇയാളെങ്ങനെ ഇതാക്കുന്നത്, ഒന്ന് ഇയാൾക്ക് എന്തെങ്കിലും ഒരു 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 പാഠം പഠിക്കാനുള്ള ഒരു കാര്യമെങ്കിലും പഠിച്ച റബ്ബ് ഒന്ന് ചെയ്ത് കൊടുക്കുക എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇത് എൻ്റെ മാത്രമല്ല, ഒരുപാട് ഉമ്മമാരെ പ്രാർത്ഥന. കാരണം ആ കാരണം എൻ്റെ ഫ്രണ്ട് കീക്കിയും ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെയുള്ള പെൺകുട്ടികളായിക്കോട്ടെ, ഇവരൊക്കെ പ്രാവും പോലെ ഇവരൊക്കെ ഇങ്ങനെ കളിയാക്കി പറയുമ്പോൾ ആ അങ്ങനെ ആക്കുമ്പോൾ അത് അവരൊക്കെ ഒരുപാട്, ഇവർക്ക് മാത്രമാണ് ഈ കുടുംബവും കുട്ടികളും ഉമ്മ ഉപ്പ സഹോദരിമാരുള്ള എല്ലാവർക്കും ഉണ്ട്.
സങ്കടമാണ് ഉള്ളിൽ പറഞ്ഞ. ആ കേസ് കൊടുത്ത പെൺകുട്ടിനെ നാട്ടിൽ എന്താ ആക്കിയിരിക്കുന്നത്?
അപ്പൊ അത് മനസ്സിലാക്കണം. ഒരാൾ ഇങ്ങനെ വെച്ച് ട്രോളുവോ, പടച്ചോന്റെ പടപ്പിനടക്കമാണ് അവൻ കളിയാക്കിയത്. അപ്പൊ പടച്ച റബ്ബ് പൊറുക്കുവോ? അപ്പോൾ അവർക്ക് കിട്ടിയതിൽ സങ്കടം എന്ന് പറഞ്ഞാൽ ഒരാളെ താഴ്ന്ന സിറ്റുവേഷനിൽ നമ്മൾ അയാളെ താറടിക്കുന്നത് പോലെ എനിക്ക് വേണമെങ്കിൽ ഓനെ ഹട്ടഹസിച്ച് ഫഹദെ ആ ആ ഇതിപ്പോ ഇവൻ ഇവൻ ഞാനാണ് ഇപ്പൊ ഫഹദിന്റെ ആ ഭാഗം നിൽക്കുന്ന ഫഹദ് എന്തൊക്കെ വീഡിയോസ് ഇപ്പൊ ഇറക്കിയിട്ടുണ്ടാവും.
ഇല്ല, ഇപ്പൊ ഇപ്പൊ നമ്മളുടെ എന്തൊക്കെയാണ് നമ്മക്കായിരിക്കും വന്നിട്ടുണ്ടാവല്.
അപ്പൊ അങ്ങനെ ഒരു ഇറക്കാനോ അല്ലെങ്കിൽ ചെയ്യാനോ എനിക്ക് താല്പര്യമില്ല. കാരണം അപ്പൊ ഞാനും ഫഹദും തമ്മിൽ സെയിം സെയിം ആയി പോകും. ഇത് ഇനിയെങ്കിലും ഫഹദ് ഫഹദ് പഠിക്കണം, ഫഹദ് എന്ന വ്യക്തി പഠിക്കണം അല്ലേ? കാരണം ഇത്രയും ട്രോളി ടിക്ടോക്കിൽ വന്നിട്ട് മാപ്പ് പറഞ്ഞ് കുറെ ആൾക്കാരുടെ മുമ്പിൽ കരഞ്ഞ്, പക്ഷെ അത് അങ്ങനെയൊന്നുമല്ല. പേഴ്സണലി അവൻ ഒരുപാട് നന്നാവാനുണ്ട്. പല പല ബാക്ക് ടു സ്റ്റോറികളും എനിക്ക് അറിഞ്ഞിട്ട് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത് എന്താണെന്ന് പറയുക, ഞാൻ അത് പറയണ്ട, അത് പടച്ച റബ്ബ് ഇന്നല്ലെങ്കിൽ നാളെ കൊണ്ട് കാണിച്ചു തരും, അല്ലെങ്കിൽ അത് കാണിക്കുമ്പോൾ തന്നെ അത് കാണിക്കും എന്നുള്ള രീതിയിലാണ് ഞാനത് മിണ്ടാണ്ട് നിന്നത് അല്ലേ? ഇവൻ ദുബായിലൊക്കെ നമ്മൾ ഒരുപാട് ട്രോളിയ വ്യക്തിയാണ്, ഇഷ്ടം പോലെ ട്രോളിയ വ്യക്തിയാണ്.
ഇഷ്ടം പോലെ.
ഇവൻ ഇവൻ്റെ ഏട്ടനടക്കം ഇവൻ്റെ അമ്മ എല്ലാവരെയും പിടിച്ച് വളരെ ഫാമിലിനൊക്കെ വളരെ മോശമായ ട്രോളൊരു വ്യക്തി കൂടിയാണ്.
ആ ഫാമിലി ഇതൊക്കെ
എങ്കിൽ പോലും ഫഹദിൻ്റെ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് സങ്കടമുണ്ട്. കാരണം ഫഹദിനെ ആലോചിച്ചല്ല, അവൻ്റെ ഫാമിലിനാകോ, കാരണം ഉമ്മാക്കും ഉപ്പാക്കും ഓ നോക്കുന്ന വ്യക്തിയല്ല എന്നാണ് ഉമ്മ ഇപ്പം എന്നോട് പറഞ്ഞത്, പക്ഷെ എനിക്കറിയില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ പോലും അവർക്ക് കൊടുക്കേണ്ട കയ്യിൽ ഒരു മുടക്കം വന്നല്ലോ എന്നൊരു സങ്കടം എനിക്കുണ്ട്. എന്തായാലും ഇനിയും ഫഹദ് പഠിക്കുമെന്ന് വിചാരിക്കുന്നു അല്ലേ? ഇനിയും പഴയ പോലെ ആൾക്കാരെ
അല്ല, നമുക്കിപ്പോ ഒരു ആവശ്യം നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ നാല് കമന്റ് ഇടുന്നവരോ നാല് ഷെയർ ചെയ്യുന്ന ഒരാളും ഉണ്ടാവില്ല ഒരാവശ്യത്തിന്.
ഇപ്പൊ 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 അതിനോട് ആരെങ്കിലും ഉണ്ടോ?
അത് ഫഹ
ആ
അപ്പൊ അതിന്റെ കൂട്ടുകാർ പറയില്ലേ, സ്ക്രൂ മുറുക്കി മുറുക്കി ചെയ്യിപ്പിച്ച
ആ, അല്ല, അത് ഇപ്പൊ ഫഹദിന് ഫഹദ് പറയും ചെയ്ത് ഇപ്പൊ എൻ്റെ കൂടെ ആരുമില്ല, കാരണം എന്നെ കൂടെ ചെയ്ത് ചെയ്യിപ്പിച്ചത് കുഞ്ഞാവായിരുന്നു എന്നോ അല്ലെങ്കിൽ വേറെയുള്ള ആൾക്കാരാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ആരുമില്ല. അത് ആ ഒരു അവസ്ഥയിൽ ഫഹദ് എത്തിയപ്പോൾ ഫഹദിനെ സഹായിക്കാനും ആരുമില്ല. അപ്പോൾ ഇനിയെങ്കിലും ഫഹദ് പഠിക്കണമെന്ന് മാത്രമേ പറയുള്ളൂ. അപ്പോൾ ഫഹദിനെ ഇപ്പോൾ ഓൾറെഡി ഞാൻ അത് ക്ലിയർ ചെയ്ത് ത- പറഞ്ഞുതരാം. ഫഹദിനെ ഓൾറെഡി സി ഐ ഡി പൊക്കി അവൻ്റെ ഫോൺ വാങ്ങിച്ചു വെച്ചു. സിമ്മ് മാത്രമാണ് കയ്യിൽ കൊടുത്തിട്ടുള്ളൂ.
ഒരു മൂന്ന് ദിവസം
ആ, മൂന്ന് ദിവസം ഫോ- ആ, എന്താണ് അവൻ സ്റ്റേഷനിലായിരുന്നു, പോലീസ് സ്റ്റേഷനിലായിരുന്നു. അത് കഴിഞ്ഞ് തിങ്കളോ ചൊവ്വയാണ് അവൻ്റെ, അതായത് ഇന്നോ നാളെയോ ആണ് അവൻ്റെ കോർട്ട് വരുന്നത്. കോർട്ടിൻ്റെ വിധി വന്നിട്ട് അവന് ഒരു പെൺകുട്ടിയാണ് അസ്- ഇത് വളരെ മോശമായ രീതിയിൽ പറഞ്ഞത്. അപ്പോൾ ആ ഒരു ശിക്ഷ അവൻ അനുഭവിക്കണം. അത് എത്ര മാസമാണെങ്കിലും ആ സെറ്റിൽ ആ സെറ്റിൽമെന്റ് ആവുമെന്ന് എനിക്കറിയില്ല.
അല്ല, അവള് അവളിനി സെറ്റിൽമെന്റ് ആകുകയാണെങ്കിൽ.
ആവുകയാണെങ്കിൽ കേസ് പോവും, ആവില്ലെങ്കിൽ അവന് അത്രയും ദ- മ- എത്ര ദിവസമാണോ അവിടെ ആ ശിക്ഷ ഉള്ളത് വെച്ചാൽ അത്രയും മാസങ്ങൾ ജയിലിൽ കിടന്ന് തിരിച്ച് ആ ആ നാട്ടിൽ കയറാണ്ട് അവനെ ഡീപ്പോർട്ട് ചെയ്ത് കേ- ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് അയക്കുന്നതാണ് അവിടുത്തെ നിയമം. അപ്പോൾ അവൻ കേരളത്തിലേക്ക് വരും. കേരളത്തിൽ വന്നാൽ ഇവിടെ വേറെ കുറേ കേസുകളുണ്ട് അവനക്ക്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഇനി എന്താ അറിയില്ല അവൻ്റെ ലൈഫ്. അപ്പോൾ ഇതാണ് അവൻ്റെ ഒരു അവസ്ഥ മൊത്തത്തിൽ. അപ്പോൾ എന്തായാലും അത് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. കാരണം ഞാൻ എൻ്റെ ഓൾറെഡി എൻ്റെ റീൽസൊക്കെ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് പേര് എൻ്റെ ക്ലാരിറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ തന്നത്. അപ്പോൾ ഇവനെ കിട്ടിയപ്പോൾ ഇവനെയും കുറേ കാര്യങ്ങൾ പറയണം എന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈ ബെല്ലൈക്കൺ അമർത്തുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് പുതുമയാർന്ന വീഡിയോസുകളും പുതുമയാർന്ന കുക്കിംഗ് വീഡിയോസുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.